ഓ ഓ ഓ ഓ ഓനെ കാണണം. അങ്ങനെ നമ്മൾ ഈ എ ടി വിന്റെ മുന്നിലുള്ളത് ഉമ്മുൽക്കുവയിൽ പോണ ബൈക്കിൽ കാണുന്ന ഒരു ഉള്ളേരിയയിലാണ്, ഒരു ഹിഡൻ പ്ലേസ് ആണ്. എന്നെ കൊണ്ടുവന്ന ആള് ഇവിടെ പ്ലേസ് പറയുന്നത് പറഞ്ഞിട്ട് അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. എന്തായാലും മരുഭൂമിന്റെ ഒരു നടുക്കായിട്ടുള്ള ഒരു ഏരിയയിലാണ്. ഫുൾ അറബികൾ, എല്ലാ സൈഡിലും അറബികൾ. ഈ വണ്ടിയൊക്കെ ഒന്ന് നോക്കിയാൽ നിങ്ങൾ ഇതേപോലെ എ ടി വി വെഹിക്കിൾ ഉണ്ട്, അതേപോലെ ജീപ്പ് ചെറോക്കി ഉണ്ട് നമ്മൾ കൊണ്ടുവന്നതാണ്. പിന്നെ ലാൻഡ് ക്രൂയിസറുകളുടെ ഒരു വിളയാട്ടം തന്നെയാണ് അല്ലേ? പാട്രോള്, ജിംനി, ഇതേപോലെ കുറെ വണ്ടി, ബൈക്കേഴ്സ്, എല്ലാ സംഭവങ്ങളും. ഓ ഓ ഓ ഒന്നും കേൾക്കണില്ല കൈസ, ഇത് പോയി. ആ പോണ് എ ടി വി. ഇവര് രണ്ടാളാണ് ഇതിന്റെ pilot and co pilot. Oh super. അതുപോലെ മറ്റേ ഇതിന്റെ ബാക്ക് എന്തൊക്കെയാണ് എനിക്ക് പറഞ്ഞുതരാനൊന്നും കഴിയില്ല കേട്ടോ. ഇതിന്റെ ബാക്കും മുന്നൊക്കെ നോക്കി, പക്ഷെ ഇതിന് സൗണ്ടും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. മറ്റേ ആളത് അവിടെ പൊട്ടിച്ച് പൊട്ടിച്ച് പോണ്. ഇവിടെ ഒരു ഓഫ് റോഡിന്റെ ഒരു ലോകം തന്നെ. അതായത് ഓഫ് റോഡ് നമ്മൾക്ക് ഒരു പിരാന്ത, നാട്ടിലെ എല്ലാ പിരാന്താണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഇവിടെ കാണാന്ന് കരുതി എല്ലാ വെള്ളിയാഴ്ചയും വൈകുന്നേരം ഇവിടെ ഓഫ് റോഡിന്റെ ഒരു ലോകം നടക്കും. ഫുള്ള് അറബികൾ. ഇവിടുന്ന് കുറേ സംഭവങ്ങൾ നമുക്ക് ബൈക്കേഴ്സിന്റെ റൈഡ്, അതേപോലെ തന്നെ ഇതേപോലെയുള്ള ഓഫ് റോഡ് വണ്ടിന്റെ ജീപ്പ്, ഇതേപോലെ എല്ലാ വണ്ടികളും ഉണ്ട് കേട്ടോ. അതിന്റെയൊക്കെ റൈഡ് നമുക്ക് കാണാൻ പറ്റും. ഈ മല കുന്ന് കയറുക, അതേപോലെ തിരിച്ചു വരിക, ഇതൊക്കെയാണ് പരിപാടി. ഒരു ഗെയിം, ഒരു എൻജോയ്മെന്റിന് വേണ്ടി അല്ലെങ്കിൽ ഒരു നേരം പോക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന സംഭവമാണ്. കുറേ വണ്ടികൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട്. ഇതൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന്റെ മുകളിലേക്ക് കയറുന്നു, അവിടെ ചായ കുടിക്കുന്നു, അവിടെ നിങ്ങോട്ട് ഇറക്കുന്നു. എല്ലാ വെള്ളിയാഴ്ച വൈകുന്നേരം വരിക, ഇതാണ് പരിപാടി കേട്ടോ. വേറൊരു ലാൻഡ് ക്രൂയിസറാണ് പോകുന്നത്. അജ്മൽ ബ്രോ ആണ്. അജ്മൽ ബ്രോ റെഡി അല്ലേ? ദാ അജ്മൽ ബ്രോന്റെ ചെറോക്കിയിലാണ് നമ്മൾ വന്നത് കേട്ടോ. ഇതന്നെ ഒരു പുലിയാണ് സാധനം. ബൈക്കേഴ്സ് എല്ലാം ഉണ്ട്. നമ്മൾ ഞാൻ മുകളിലേക്ക് പോവാട്ടോ. ഓ അജ്മൽ ബ്രോ മതിയടാ, ഇവിടെ ഇട്ട് ചവിട്ടി പൊട്ടിച്ച. ആ കൊയങ്ങി ചെവി പോയി, ചെവി പോയി. ഫാമിലി ഒക്കെ ആയിട്ടാണ് എല്ലാരും വരലില്ലേ? ആ ലാൻഡ് ക്രൂസർ പോണോക്കി, നമ്മളെ വണ്ടി അതിലെ പോണ്ട്. അടിക്കട് പോയാ ഒരു പോക്ക് പോലെ. പോ മോനെ, മതി മതി. ഇതൊക്കെ നേരെ അടിക്ക് പെട്ടുപോയി ഗൈസ്. ഇവിടെ താഴ്ന്നു നടക്കണ വണ്ടി. ഇതിന്നെങ്ങനെ ഇറങ്ങും? ഇവിടെ ഇരിക്ക.
അങ്ങോട്ട് പോവാലോ, വണ്ടി ഇറങ്ങാനാ. ആ അത് കുറച്ച് പാടാ, പക്ഷെ ഇറങ്ങാൻ പറ്റും.
ലോകം അങ്ങോട്ട് നോക്കിക്കള അടിക്ക്. നമ്മള് നിന്ന സ്ഥലമാണ് ആ കാണുന്നത് കേട്ടോ. എവിടെയാണ് അതവിടെ? ആ അവിടെ അല്ലേ, ആ മരത്തിന്റെ ഇടയില് താഴേക്ക്.
ആ മരം ഇറങ്ങിയിട്ട് സീറ്റ് ബെൽറ്റ് വീട്ട് പൊളിക്ക് വരാം.
പടച്ചോനെ, അടിക്കിറങ്ങാൻ പിന്നെ പ്രത്യേകിച്ച് ഗീറൊന്നും ആവശ്യമില്ലല്ലോ അല്ലേ?
ന്യൂട്രൽ മതി ഇതൊക്കെ.
ആ ചങ്ങായി ഇപ്പൊ പോട്ടോ, നിക്കൂലേ?
സീറ്റ് ബെൽറ്റ് ഇരിക്കോ. എന്നിട്ട്.